ചാലിശ്ശേരിയിൽ ദീപാവലി മുഹൂർത്ത കച്ചവടത്തിൽ അടയ്ക്കാവില ഉയർന്നു കർഷകർ ആഹ്ലാദത്തിൽ കേരളത്തിലെ പ്രധാന അടക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ ഉത്തരേന്ത്യൻ മാതൃകയിൽ നടത്തിയ ദീപാവലി മുഹൂർത്ത കച്ചവടത്തിനായി തിങ്കളാഴ്ച മാർക്കറ്റിലെത്തിയ ആറായിരത്തി അഞ്ഞൂറ് തൊലാം അടയ്ക്ക ഞായറാഴ്ച മുതൽ പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി രണ്ടായിരത്തിലധികം ചാക്ക് അടക്കയാണ് ലേലത്തിനായി എത്തിച്ചത് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിച്ച ലേലം വൈകിട്ട് വൈകീട്ട് വരെ തുടർന്നു കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി കർഷകരാണ് പുലർച്ചെ മുതൽ മാർക്കറ്റിലേക്ക് എത്തിയത് മുഹൂർത്ത കച്ചവടത്തിന്റെ ഭാഗമായി കർഷകർക്ക് എ വൺ ഗ്രേഡ് അടയ്ക്കു കിലോയ്ക്ക് അഞ്ഞൂറ്റിയേഴ് രൂപ അമ്പത് പൈസ വരെ വില ലഭിച്ചു അത് ഏറെ പ്രതീക്ഷയായി പുതിയ അടയ്ക്ക നാനൂറ്റമ്പത് പട്ടോർ മുന്നൂറ്റമ്പത് കോക്ക ഇരുന്നൂറ്റമ്പത് ലാലി ഇരുന്നൂറ്റിയമ്പത് രൂപ നിരക്കിൽ വിൽപ്പനയും നടന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദീപാവലി മുഹൂർത്തത്തിൽ കിലോയ്ക്ക് നാനൂറ്റഞ്ച് രൂപയായിരുന്നു വില ഈ വർഷം മികച്ച വിലയിലാണ് ലേലം നടന്നത് വൻതോതിൽ അടക്കിയെത്തിയതോടെ മാസങ്ങൾക്ക് ശേഷം ചുമട്ടു മികച്ച പണിയും ലഭിച്ചു ഇന്ത്യയ്ക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ അടയ്ക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ വില കുത്തനെ ഇടിഞ്ഞിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി കിലോയ്ക്ക് നാനൂറ്റമ്പത് നാനൂറ്റി എഴുപത്തിയഞ്ച് എന്ന നിലയിൽ വിൽപ്പന നടന്നു രണ്ടായിരത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ യഥാക്രമം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി അറുപത് ടൺ അടയ്ക്കിയ ദീപാവലി മുഹൂർത്ത കച്ചവടത്തിനായി ഇവിടെ എത്തിയിരുന്നു ഇത്തവണ നൂറ്റിമുപ്പത് ടൺ എത്തിയത് ഓരോ വർഷം തോറും ഉൽപ്പാദനം കുറയുന്ന സാഹചര്യത്തിൽ കർഷകർ പ്രതിസന്ധിയിലാണ് കോവിഡ് കാലത്ത് കിലോയ്ക്ക് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയോളം വില ലഭിച്ചിരുന്നു ഇത്രയും ഉയർന്ന വില കർഷകർക്ക് പിന്നീട് ലഭിച്ചിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ ചാലിശ്ശേരിയിൽ ആരംഭിച്ച പഴയ അടക്ക കേന്ദ്രത്തിൽ രണ്ടായിരത്തിഇരുപത്തിമൂന്ന് വർഷത്തിലാണ് ദീപാവലി മുഹൂർത്ത കച്ചവടം ആരംഭിച്ചത് ഉത്തരേന്ത്യയിൽ പുതിയ സാമ്പത്തിക വർഷം ദീപാവലി ദിവസം മുതലാണ് ആരംഭിക്കുന്നത് എന്നതിനാൽ ഈ ദിവസം മുതൽ കച്ചവടത്തിൽ നേട്ടമുണ്ടാകുമെന്നാണ് വിശ്വാസം മാർക്കറ്റിൽ ദീപാവലിയോടനുബന്ധിച്ച് വൈദ്യുതി ദീപാലങ്കാരവും മധുര വിതരണവും ഒരുക്കി കേരളത്തിനകത്തും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപാരികൾ ലേലത്തിനായി ചാലിശ്ശേരിയിലെത്തി പ്രമുഖ അടക്ക വ്യാപാരി താണിയിൽ മാനുക്ക മുഖ്യാതിഥിയായി മുഹൂർത്ത കച്ചവടത്തിന് രക്ഷാധികാരി ഷിജോയ് തോലത്ത് പ്രസിഡന്റ് ബഷീർ മണാട്ടിൽ വൈസ് പ്രസിഡന്റ് സാലിഹ് കാണക്കോട്ടിൽ സെക്രട്ടറി ബാബു കണ്ടരാമത്ത് എന്നിവർ നേതൃത്വം നൽകി